അതുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് പറഞ്ഞത്, നമ്മുടെ കുമ്പസാരം ഈ തോർത്തലക്കിയിടുന്ന പോലെയാണ്. എല്ലാ ദിവസവും കുളിച്ചിട്ട് തോർത്തലക്കിയിടും. എന്തിനാ? നാളെയും തോർത്താൻ വേണ്ടിയിട്ടാണ് അലക്കിയിടുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ രണ്ടാഴ്ചത്തെ പാവങ്ങളെല്ലാം കൊണ്ടുപോയി കഴുകും. എന്തിനു വേണ്ടിയിട്ടാ? പിന്നെയും നമ്മൾ ഈ പരിപാടി അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ ഗുണമെന്താ? തോർത്തലക്കിയത് കൊണ്ട് ഏതെങ്കിലും തോർത്ത് നന്നായതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കുറച്ചാൾ കഴിയുമ്പോൾ തോർത്ത് കീറിപ്പോവും, നമ്മൾ പുതിയ തോർത്ത് മേടിക്കും. നമ്മൾ ഈ മഠം ഇപ്പോൾ ഇവിടെ സ്ഥാപിതമായിട്ട് 45 വർഷമായി. 1979 അഭിവന്ദ്യ പടിയറ പിതാവ് വെഞ്ചരിച്ച മഠമാണ് താഴത്തേത്. അത് പുതുക്കി പണിയേണ്ട സമയമായപ്പോഴാണ് പ്രകാരം പുതിയ ഒരു ക്രമീകരണം ആലോചിച്ചതും അത് വളരെ ഭംഗിയായിട്ട് നടപ്പിലായതും. നമുക്ക് ഈ 45 വർഷം നമ്മുടെ സിസ്റ്റേഴ്സിലൂടെ നമ്മുടെ ഈ പ്രദേശത്തിന് മുഴുവൻ ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് പ്രത്യേകമായിട്ട് ഓർത്ത് നന്ദി പറയാം. അവരന്നവിടെ നഴ്സറി ആരംഭിച്ചു, പിന്നീട് മഠം സ്ഥാപിച്ചു. അതുപോലെ ഈ ഇടവകയിലെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളിൽ ഈ കഴിഞ്ഞ 45 വർഷങ്ങളിൽ സഹായിച്ച എല്ലാ സിസ്റ്റേഴ്സിനെയും നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. നമുക്ക് സിസ്റ്റേഴ്സ് ഒത്തിരി ഉള്ളപ്പം അതിൻ്റെ വില നമ്മൾ ശരിയായിട്ട് അറിയത്തില്ല. ഇപ്പം ഇവരുടെ എണ്ണമെല്ലാം കുറഞ്ഞു തുടങ്ങി, അതിൻ്റെ വില അറിയാൻ തുടങ്ങിയിട്ടുണ്ട് പല ഇടവകളിലും. ആദ്യ കുർബാനയ്ക്ക് കുഞ്ഞുങ്ങളെ ഒരുക്കാൻ പോലും ഇപ്പം നമുക്ക് സിസ്റ്റേഴ്സിനെ കിട്ടുന്നില്ല. അതിൻ്റെതായ കുറവുണ്ട് ഇപ്പോഴത്തെ പിള്ളേർക്ക് നമസ്കാരം പഠിക്കുന്ന കാര്യത്തിലും പള്ളിയോടുള്ള ആദരവിൻ്റെ കാര്യത്തിലും സ്നേഹത്തിൻ്റെ കാര്യത്തിലുമെല്ലാം. പണ്ട് നമ്മുടെ അമ്മമാരാണ് ഇതെല്ലാം പഠിപ്പിക്കുന്നത്, എങ്ങനെ പള്ളിയിൽ പെരുമാറണം, അതുപോലെ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്, ഇതൊക്കെ ഈ ആദ്യ കുർബാന കൈക്കൊള്ളുന്ന കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുന്നതെല്ലാം സിസ്റ്റേഴ്സായിരുന്നു. അതിൻ്റെ ഒത്തിരി നന്മയും നമ്മുടെ സമൂഹത്തിനുണ്ടായിരുന്നു. നല്ല ശക്തമായ വിശ്വാസമുള്ള കുഞ്ഞുങ്ങൾ, അവർ ചെറുപ്പക്കാരാകുന്നു, അവർ മുതിർന്നവരാണെങ്കിലും ആ വിശ്വാസത്തിൻ്റെ അടിത്തറയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. നമുക്കറിയാം, ഏറ്റവും ചെറുപ്പത്തിൽ നമുക്ക് കിട്ടുന്ന മൂല്യങ്ങളാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നീണ്ടു നിൽക്കുക. അപ്പം അങ്ങനെയെല്ലാം ഈ പ്രദേശത്തെ ജനങ്ങൾ നല്ല വിശ്വാസത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ മഠവും കൂടിയാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. ഇവിടുത്തെ സിസ്റ്റേഴ്സിൻ്റെ സേവനങ്ങളുമൊക്കെയാണ്. അതിന് നമുക്കവർക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയാം. ഇപ്പോൾ പതുക്കെ എല്ലായിടത്തും സിസ്റ്റേഴ്സിൻ്റെ വൊക്കേഷനൊക്കെ കുറഞ്ഞു തുടങ്ങി. അവരുടെ ദൈവവിളി ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. മഠം ഓരോ സ്ഥലങ്ങളിലും ഉണ്ടാകണമെന്ന് നമ്മുടെ ആൾക്കാർ ആഗ്രഹിക്കാറുണ്ട്. അത് ചിലപ്പോൾ സിസ്റ്റേഴ്സ് പോലും ചിന്തിക്കും, പള്ളിയിലെ ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോകുന്നതെന്ന്.
അത് അങ്ങനെ ആണോന്നില്ല കേട്ടോ. കാരണം പള്ളിയിലെ ജോലിയൊക്കെ ഇപ്പം ചെയ്യാൻ അൽമായർക്കൊക്കെ ഭയങ്കര ഉത്സാഹമാണ്. പള്ളി പൂ വെക്കാനായിട്ട് ചേട്ടത്തിമാരൊക്കെ അങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നു. അതുപോലെ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കാനായിട്ടും ആളിടിച്ച് നിൽക്കുകയാണ്. പക്ഷെ എന്നാലും അവർക്കൊരു മഠം വേണം എന്നൊരാഗ്രഹമുണ്ട്. അതിൻ്റെ ഒരു കാരണം, ഈ ഒരു മഠത്തിൻ്റെ ഒരു സാന്നിധ്യം ആ പ്രദേശത്തിന് മുഴുവൻ ഒരു ആത്മീയതയുടെ അനുഭവം കൊടുക്കുന്നു. കാരണം കൂട്ടായ്മയിൽ ജീവിക്കുന്ന കുറേ മനുഷ്യർ, ദൈവത്തെ മാത്രം ഓർത്ത് ജീവിക്കുന്ന കുറേ മനുഷ്യർ. പള്ളിമുറിയിൽ അച്ഛൻ ഒറ്റയ്ക്കാണ് താമസം. പക്ഷെ മഠത്തിൽ അങ്ങനെയല്ല. കുറേ മനുഷ്യർ കൂടി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ച് കൂട്ടായിട്ട് ജീവിക്കുകയാണ്. അതൊരു പ്രദേശത്തിന് മുഴുവൻ നിങ്ങളറിയാതെ ഒരു സുരക്ഷിതത്വം കൊടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് സിസ്റ്റേഴ്സ് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. എനിക്ക് തോന്നുന്നു അച്ഛന്മാരോട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാർ സിസ്റ്റേഴ്സിനോട് വന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയാറുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിക്കുമെന്നുള്ള കാര്യത്തിൽ അവർക്ക് ഉറപ്പില്ലാഞ്ഞിട്ടാണോ എന്നെനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കുമെന്ന് അവർക്ക് ഇച്ചിരിയും കൂടെ ഉറപ്പുള്ളത് കൊണ്ടായിരിക്കും നിങ്ങളോട് വന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ഒരു വലിയ ആഗ്രഹമാണിത്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ദൈവത്തിൻ്റെ സന്നിധിയിലെത്തിക്കണം. കർത്താവിൻ്റെ സന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി കൈവിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കുന്ന കുറേ ആത്മീയ മനുഷ്യർ ഞങ്ങളുടെ ഇടയിലുണ്ടാവണം. അത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ഒരു മഠം ഒരു പ്രദേശത്തിന് കൊടുക്കുന്ന ഒരു വലിയ സുരക്ഷിതത്വമുണ്ട്. അതുകൂടി നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കണം. ഈ അടുത്ത വർഷം പരിശുദ്ധ പിതാവ് ജൂബിലി വർഷമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുക. നമുക്കറിയാം, ഈശോയുടെ ജനനത്തിൻ്റെ 2025-ാമത് വർഷമാണ്. ഈ ജൂബിലി വർഷത്തിൽ ഫ്രാൻസിസ് പാപ്പ നമ്മളോട് എല്ലാവരോടും ആവശ്യപ്പെടുന്നത് പ്രാർത്ഥിക്കാനാണ്. കൂടുതൽ പ്രാർത്ഥിക്കുക. വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യണമെന്ന് പരിശുദ്ധ പിതാവ് ആവശ്യപ്പെടുന്നില്ല. പ്രാർത്ഥനയെക്കുറിച്ച് നിങ്ങൾ ധ്യാനിക്കണം. എന്താണ് യഥാർത്ഥ പ്രാർത്ഥനയെന്ന് മനസ്സിലാക്കണം. പ്രാർത്ഥനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പലപ്പോഴും നമ്മൾ ഓർക്കും, നമ്മളൊക്കെ എത്ര മണിക്കൂർ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ സ്വഭാവത്തിനൊന്നും ഒരു വ്യത്യാസമില്ല. ചെറുപ്പത്തിൽ ദേഷ്യപ്പെടുന്ന അത്രയും തന്നെ ഞാൻ ഇപ്പോഴും ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്നെ അസ്വസ്ഥപ്പെടുത്തുന്നു, ഇപ്പോഴും അസ്വസ്ഥപ്പെടുന്നുണ്ട്. എന്നെ നീ പ്രാർത്ഥിച്ചിട്ട് ഗുണം? ചിലപ്പോഴൊക്കെ നമ്മുടെ ഒരു ചിന്തയാണത്. നമ്മൾ പ്രാർത്ഥന ചൊല്ലുന്നുണ്ടെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ വ്യക്തിത്വത്തെ ഒന്നും അത് സാരമായിട്ട് സ്വാധീനിക്കുന്നില്ല. അത് ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പം പ്രാർത്ഥന എത്തിച്ചല്ലോ എന്നൊരു സംതൃപ്തി അത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. രണ്ടാഴ്ച കൂടിയിരിക്കുമ്പം കുമ്പസാരിച്ച് കഴിയുമ്പം കുമ്പസാരിച്ചല്ലോ എന്നുള്ളൊരു സംതൃപ്തി. അല്ലാതെ ആ കുമ്പസാരം നമ്മളെ ഈശോയിലേക്ക് അല്പം കൂടെ അടുപ്പിച്ചോ ഇല്ലയോ എന്നുള്ളതൊന്നും നമ്മളധികം ശ്രദ്ധിക്കാറില്ല. രണ്ടാഴ്ചത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് പറഞ്ഞത്, നമ്മുടെ കുമ്പസാരം ഈ തോർത്തലക്കിയിടുന്ന പോലെയാണ്. എല്ലാ ദിവസവും കുളിച്ചിട്ട് തോർത്തലക്കിയിടും. എന്തിനാ? നാളെയും തോർത്താൻ വേണ്ടിയിട്ടാണ് അലക്കിയിടുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ രണ്ടാഴ്ചത്തെ പാവങ്ങളെല്ലാം കൊണ്ടുപോയി കഴുകും. എന്തിനു വേണ്ടിയിട്ടാ? പിന്നെയും നമ്മൾ ഈ പരിപാടി അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ ഗുണമെന്താ? തോർത്തലക്കിയത് കൊണ്ട് ഏതെങ്കിലും തോർത്ത് നന്നായതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കുറച്ചാൾ കഴിയുമ്പോൾ തോർത്ത് കീറിപ്പോവും, നമ്മൾ പുതിയ തോർത്ത് മേടിക്കും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതങ്ങളും വലിയ വ്യത്യാസമില്ലാതെ നമുക്ക് ഈ പ്രാർത്ഥനയുടെ അനുഭവത്തിൽ മുന്നോട്ട് പോകാനുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മൾ നമസ്കാരമൊക്കെ ചൊല്ലുന്നുണ്ട്, പക്ഷെ അത് നമ്മുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കാതെ പോകും. പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഏറ്റവും നല്ല മനോഹരമായ ഒരു ഉപമ, ഒരു കൊച്ചു കുഞ്ഞ് എന്തെങ്കിലുമൊക്കെ കണ്ട് പേടിച്ചു കഴിഞ്ഞാൽ അത് ഓടി അതിൻ്റെ അമ്മയുടെ തോളത്ത് കയറും. കുറേ നേരം അമ്മയെ കെട്ടിപ്പിടിച്ചിരിക്കും. കെട്ടിപ്പിടിച്ചിരുന്ന് കഴിയുമ്പോൾ അതിൻ്റെ പേടി പോകും. പേടി പോയിട്ട് അതിനെ പേടിപ്പിക്കാൻ വന്ന ആരാണോ അവരെ വെല്ലുവിളിക്കാൻ തുടങ്ങും. അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങ് വാടാ, ധൈര്യം ഉണ്ടെങ്കിൽ വാ എന്നൊക്കെ പറയും. ഇപ്പോൾ ഒരു ആന വന്നാലും ആനയെ കണ്ട് പേടിക്കുന്ന കുഞ്ഞ് അമ്മയുടെ തോളത്ത് കയറി കുറേ നേരം കെട്ടിപ്പിടിച്ചിരുന്ന് കഴിയുമ്പം കൊച്ചിൻ്റെ പേടി പോയി. കൊച്ചു പിന്നെ തിരിഞ്ഞ് ആനയെ വെല്ലുവിളിക്കുകയാണ്, നീ ധൈര്യം ഉണ്ടെങ്കിൽ വാ, നിന്നെ ഞാൻ അങ്ങനെ ചെയ്യും. അപ്പം അമ്മ പറയും, എൻ്റെ മോനെ അങ്ങനെ പറയാതെ, കഷ്ടകാലത്തിനകത്ത് കയറി വന്നാൽ നമ്മുടെ കാര്യം പോക്കാം. പക്ഷേ കുഞ്ഞിൻ്റെ ഭയം പോയി. അമ്മയെ കെട്ടിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞപ്പോൾ കൊച്ചിൻ്റെ ഭയം പോയി. ശരിക്കും പ്രാർത്ഥന നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഒരു വലിയ വ്യത്യാസം ഇതാണ്. നമ്മൾ പ്രാർത്ഥിക്കും തോറും നമ്മൾ ഈശോ എന്ന നമ്മുടെ രക്ഷകനായ നമ്മുടെ ദൈവത്തെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. മുറുകെ പിടിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഭയം മാറണം, നമ്മുടെ ഉള്ളിലെ വിദ്വേഷം മാറണം, വെറുപ്പ് മാറണം, അതുപോലെ അസ്വസ്ഥതകളും ആകുലതകളും മാറണം. അത് മാറുന്നില്ലെങ്കിൽ നമ്മൾ കെട്ടിപ്പിടിച്ചത് ആരെയാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. ഈശോയെ തന്നെയാണോ അതോ നമ്മളെ തന്നെയാണോ? പലപ്പോഴും നമ്മൾ ചാപ്പലിലോട്ട് കയറുന്നത് കുറേ മനുഷ്യരുടെ മുഖം കാണണ്ട എന്നോർത്താണ്, അല്ലാതെ ഈശോയെ കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അവിടെ ഈശോ എന്ന വ്യക്തിയെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ, ഈശോയുടെ സന്നിധിയിൽ കുറേ സമയം ധ്യാനിച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് ഭയപ്പാടുകളെല്ലാം മാറും, നമ്മുടെ ഉള്ളിൽ നിന്ന് ആകുലതകൾ മാറും, നമുക്ക് കുറച്ചുകൂടെ ജീവിക്കാനായിട്ട് ധൈര്യം കിട്ടും. അതാണ് പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫലം എന്നെനിക്ക് തോന്നുന്നു. ജീവിക്കാൻ ധൈര്യം നൽകുന്നതാണ് പ്രാർത്ഥന. നമ്മൾ ഈ ചാപ്പലാണ് നിങ്ങളുടെ ഈ കോൺവെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം. ഇവിടെ നമ്മൾ സമയം ചെലവഴിക്കുമ്പോൾ, ഇവിടെ ഒരു അരമണിക്കൂർ സമയം ചെലവഴിച്ചിട്ട് ഇറങ്ങിപ്പോകുമ്പോൾ അത് എന്നെ ഏതെങ്കിലും തരത്തിൽ എൻ്റെ മനസ്സിനെ സ്വസ്ഥമാക്കുന്നുണ്ടോ, ശാന്തമാക്കുന്നുണ്ടോ എന്ന് നമ്മൾ നിരന്തരമായിട്ട് ആത്മശോധന ചെയ്യണം. അത് തീർച്ചയായിട്ടും നമ്മളങ്ങനെ അവബോധത്തോടു കൂടി പ്രാർത്ഥിച്ചാൽ നമ്മളെ അത് ശാന്തമാക്കും. സർവശക്തനായ ദൈവത്തെ നമ്മൾ ധ്യാനിക്കണം. നമ്മൾ കേട്ടിട്ടുണ്ടാവും, ദൈവത്തോട് നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്, നിങ്ങളുടെ പ്രശ്നങ്ങളോട് ദൈവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. ദൈവത്തോട് ദൈവമേ എൻ്റെ പ്രശ്നങ്ങളെല്ലാം വലിയതാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല.
പ്രശ്നങ്ങളോട് ഞങ്ങളുടെ ദൈവം വലുതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഭയം നമ്മുടെ ഉള്ളിൽ നിന്ന് അകന്നു പോകും. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ഒരു വർഷം പ്രത്യേകമായിട്ട് പ്രാർത്ഥനയെക്കുറിച്ച് തന്നെ ഒന്ന് ധ്യാനിക്കുവാൻ, എന്താണ് പ്രാർത്ഥന എന്ന് ധ്യാനിച്ച് പ്രാർത്ഥനയുടെ യഥാർത്ഥമായ അർത്ഥം മനസ്സിലാക്കി ഈ ലോകത്തിന് മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ ഏറ്റവും ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ്. ലോകത്തിന് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തണം. നിങ്ങൾ ഓർക്കണം, ഒരു കാലത്തും ക്രൈസ്തവ വിശ്വാസം എതിർപ്പുകളില്ലാതെ മുന്നോട്ട് പോയിട്ടില്ല. ഒരു കാലത്തും, ഒരു നൂറ്റാണ്ടിലും സഭയുടെ ഒരു വിജയ കാലഘട്ടം എന്ന് പറയുന്ന ഒരു കാലഘട്ടം ഇല്ല, ഒരിടത്തും ഇല്ല. അത് യൂറോപ്പിലുണ്ടായപ്പോൾ ആഫ്രിക്കയിലും ഏഷ്യയിലും പീഡിപ്പിക്കപ്പെടുകയായിരുന്നു. ഏഷ്യയിൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പം യൂറോപ്പിൽ വിശ്വാസം പോയി, അവിടെ കിട്ടിയപ്പോഴത്തേക്ക് അമേരിക്കയിൽ പോയി. ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്തും സഭയും വിശ്വാസവും ഒന്നും ഒരു വളരെ വിശാലമായ വഴികളിലൂടെ മുന്നോട്ട് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാലഘട്ടത്തിലും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഒത്തിരിയേറെ സാധ്യതകളുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥനയെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കാനും നമ്മുടെ പ്രാർത്ഥന നമ്മുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന തരത്തിൽ രൂപാന്തരപ്പെടുത്താൻ ഇടയാകണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാനുമെല്ലാം ഈ കാലഘട്ടത്തിൽ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഈ ഒരു ഭവനം ഇതൊരു പ്രാർത്ഥനാലയമായിട്ട് മാറട്ടെ. ഇവിടെ ഒത്തിരി പ്രാർത്ഥനകൾ ഉയരട്ടെ. നമ്മുടെ ജീവിതം തന്നെ ഒരു പ്രാർത്ഥനയാണ്. നമ്മുടെ ജീവിതം തന്നെ പരിത്യാഗത്തിൻ്റെതായ ഒരു അർപ്പണമാണ്. നമ്മുടെ ഉള്ളും ആ രീതിയിൽ പ്രാർത്ഥനയുടെ അനുഭവത്തിൽ നിറയുമ്പോൾ അത് അനേകർക്ക് വിശുദ്ധിയുടെ സുഗന്ധമായിട്ട് മാറും. അതിനുള്ള കൃപ നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.